ആ നമ്മളൊരു സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ കിഴക്കേത്തല നമ്മുടെ AP പള്ളിന്റെ എണ്ണങ്ങൾ, AP പള്ളിന്റെ ഇത് കുറച്ച് ഇപ്പുറത്തായിട്ട് നമ്മുടെ മയൂരിന്റെയൊക്കെ ബാക്കിലായിട്ട് നമ്മുടെ വളം ബിൽഡിങ്ങൊക്കെ ഉണ്ട്, അതിന്റെ ബാക്കിലായിട്ട് ഒരു thee pidutham സംഭവിച്ചു. നല്ല കത്തലായിരുന്നു. അപ്പോൾ തന്നെ നാട്ടുകാരൊക്കെ പാടെ കൂടി ഇങ്ങോട്ട് ഓടിക്കൂടി അതിന് പൈപ്പിട്ടിട്ടും വെള്ളം ബക്കറ്റിൽ കോരി ഒഴിച്ചൊക്കെ കെടുത്തി. തീ നല്ല ആളി പടർന്നുകൊണ്ട് നിൽക്കുകയാണ്. ഉച്ച സമയമല്ലേ, ഒരു 12 മണി 11:45 12 മണി ആയിക്കും. ആ സമയത്താണ് തീ കത്തി പിടിച്ചത്. അപ്പോൾ അതിനത് കണ്ട് ആൾക്കാരെ കണ്ട് പുകയൊക്കെ വന്നിരുന്ന് കണ്ട് ആൾക്കാരൊക്കെ കൂടി. അപ്പോൾ തീ കത്തിപ്പിടിക്കാൻ കാരണം എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും അപകടം ഒന്നുമില്ലാതെ കഴിച്ചിലായി. നല്ല കത്തലായിരുന്നു. അപ്പോഴേക്കും karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ സെക്രട്ടറി സാനിർ, ഷീനാജിസൊക്കെ അപ്പത്തിനൊക്കെ അവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിനും അപ്പത്തിന് വിളിച്ചിരുന്നു. ഫയർഫോഴ്സിനെ വിളിച്ചപ്പോൾ തീ അണഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ വരണ്ടാന്ന് തിരിച്ച് പറയുകയും ചെയ്തു. അവർ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്തു എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന് ഞാൻ ആ സ്പോട്ടിലുണ്ടായിരുന്നു. നമ്മളെ കിഴക്കത്തലൊക്കെ ചെറിയ പ്രോഗ്രാമായി ബന്ധപ്പെട്ട ആ സ്പോട്ടിൽ തന്നെ. അപ്പോൾ തീ കത്തുണ്ട് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയതാണ്. ഏതായാലും വലിയ അപകടങ്ങളോ കാര്യങ്ങളില്ല. നമ്മൾ ഈ ഒരു സമയത്തൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എല്ലാ കാടും പുല്ലൊക്കെ ഉണങ്ങി കിടക്കുന്ന ടൈമാണ്. ചെറിയൊരു പൊരി വീണാൽ മതി, ഇതുപോലെ കത്തി പടർന്ന് വായന നിന്ന് കത്തണം, കത്തി പടർന്ന് പിടിച്ചു പോകും. വളരെയധികം ശ്രദ്ധിക്കുക, അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ കിട്ടിയപ്പോൾ ഒന്ന് പങ്കുവെച്ചതാണ്.